Pamplany Ernakulam Angamaly രൂപതയുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായി വന്നത് വിമതന്മാരുമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഫലമാണെന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ അപ്രകാരമാണ് വിശ്വാസികൾക്ക് ബോധ്യം വരുന്നത്. കാരണം സിനഡ് കൂടിയപ്പോൾ എറണാകുളം അങ്കമാലി ബസിലിക്കയിൽ അതിക്രമിച്ച് കടന്നതും ബഹളമുണ്ടാക്കിയതും അക്രമം കാട്ടിയതുമെല്ലാം പാംപ്ലാനി രൂപീകരിച്ചതും പാംപ്ലാനിയുടെ പ്ലാൻ അനുസരിച്ചുമാണെന്ന് ഇപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ സാഹചര്യം മുതലെടുത്ത് സിനഡിനെ തെറ്റിദ്ധരിപ്പിച്ച് സിനഡിൻ്റെ ആനുകൂല്യം വാങ്ങി മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനിയും കൂടി ഒത്തുകൂടി പുത്തൂർ പിതാവിനെ അവിടെ നിന്നും മാറ്റി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വന്നത് വിമതരെ രക്ഷിക്കാനുള്ള അജണ്ടയുടെ ഭാഗമാണെന്ന് വിശ്വാസികൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. സംശയിക്കുകയല്ല, അത് യാഥാർത്ഥ്യമാണെന്ന് പിന്നീട് മനസ്സിലാക്കേണ്ടിയും വരും. ഈ വഞ്ചകനായ പാംപ്ലാനി സഭാസ്നേഹിയല്ല, വിശ്വാസികളോട് കൂറുള്ളവനല്ല, കർത്താവിനോട് കൂറുള്ളവനല്ല, മാർപ്പാപ്പായോട് വിശ്വസ്തത പുലർത്തുന്നവനല്ല, സിനഡിനോട് നീതി പുലർത്തുന്നവനല്ല, സിനഡിൻ്റെ വിശ്വസ്തനുമല്ല, മൗദൂദികളുടെയും വിമത വൈദികരുടെയും ഏജന്റാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവനെ എത്രയും വേഗം കെട്ട് കെട്ടി ചാക്കിൽ കെട്ടി തലശ്ശേരിയിലേക്ക് അയക്കണം. വിശ്വാസികളെ ഉണരൂ. എത്രയും വേഗം ഈ നീച ജന്മത്തെ ഇവിടെ നിന്ന് ആട്ടിപ്പായിക്കണം. വിശ്വാസികളെ ഉണരൂ. ഈ പൊണ്ണത്തടിയനെ ഉടനെ തന്നെ ഇവിടുന്ന് കയറ്റി അയക്കൂ. ഇവൻ്റെ തടി മുഴുവനും മലിനമാണ്.